Padinjattekkulam, Nisha Narayanan. Padinjattekkulam വെള്ളം പതിവില്ലാതൊരു രാത്രി തുടിച്ചാടി കുളിക്കുന്ന സുഭഗ ശബ്ദം. നിലം മുട്ടും മുടിമാടി യരമുണ്ട് നനച്ചൊട്ടി ചിടം കാലിൻ മടമ്പൂര ചുരച്ചു തേച്ചും. കുളിവെള്ളം കയറുമ്പോളിളകിടുമിരു മുട്ടൊട്ടുലയാതെ മുലക്കച്ച മുറുക്കി വെച്ചും. പടിഞ്ഞാട്ടെ കുളം നീല നിലാവിൻ്റെ പടിക്കെട്ടിലിരുന്നവൾ പുറം തേക്കെ പുറകിലാരോ. ഇരുട്ടാണ് ഇരുട്ടവൻ കുളപ്പെണ്ണിൻ മതിപ്പിക്കും തുടക്കാമ്പിൽ ഉണർച്ചയാം കൊടിക്കൂറ എടുത്തു കുത്തി. ഇരുട്ടവൻ ദൂരക്കയ്യാലഴിക്കയാണിരു കൊങ്കയൊരു മൂല തുറു കണ്ണായി പുറത്തു ചാടി. മുലയല്ല തുറന്നവായ് കൊരുത്ത പല്ലിളകും നാവുതിർക്കുന്നു ചുടുചോര ഇരുട്ടിൽ തല. കടിച്ചെടുത്തിരു ചുണ്ടു മടച്ചു ഗ്ടും സ്വരത്തോടെ വലം കാലാലുടൽ ദൂരെ കടലിൽ തട്ടി. പടിഞ്ഞാട്ടെ കുളം പെണ്ണിൻ മുടിമാടിയിടം പല്ലാൽ തളർച്ചയാം പുരുഷനം ചവച്ചു തുപ്പി. അലർച്ചയോടിരുചീറി തുടച്ചു പല്ലിടയിലെ ഇറച്ചി കൈനഖം കുത്തിയിളക്കിത്തോണ്ടി. അലസയാൽ വിളറിയ നിലാവിൻ്റെ മടിത്തട്ടിൽ പടിഞ്ഞാട്ടെ കുളമെന്നിട്ടുറങ്ങാൻ പോയി. പടിഞ്ഞാട്ടെ കുളമെന്നിട്ടുറങ്ങാൻ പോയി.